വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 123-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളായി സിയോൻ, മോറിയ, സിയോൻ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ജെറൂസലം പട്ടണം എന്നിങ്ങനെയുള്ള പദങ്ങൾ പഠിക്കുകയായിരുന്നു. അല്പം ഭൂമിശാസ്ത്രപരമായ ധാരണകൾ നമുക്ക് ലഭിക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് 133-ാം സങ്കീർത്തനത്തിലെ ഒരു പ്രയോഗത്തിലേക്ക് ശ്രദ്ധിക്കാം. സിയോൻ പർവ്വതങ്ങളിൽ പൊഴിയുന്ന ഹെർമോൺ തുഷാരം പോലെയാണത്. സിയോൻ പർവ്വതങ്ങൾ എന്താണെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു. 7 പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് ജെറുസലം പട്ടണം എന്ന് നമ്മൾ കണ്ടു. ആ പർവ്വതങ്ങളെയാണ് സിയോൻ പർവ്വതങ്ങൾ എന്ന് വിളിക്കുന്നത്. പക്ഷേ സിയോൻ പർവ്വതങ്ങളിൽ പൊഴിയുന്ന ഹെർമോൺ തുഷാരം, എന്താണ് ഹെർമോൺ? അതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ അന്വേഷിക്കുന്നത്. ഹെർമോൺ എന്നത് വലിയ ഒരു മലനിരയുടെ പേരാണ്. അതായത് പലസ്തീനായുടെ വടക്ക് ഭാഗത്ത് അവസാനിക്കുന്ന ഒരു നീണ്ട മലനിര, ഏതാണ്ട് 32 കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന ഒരു മലനിര, ഏതാണ്ട് 9,000 അടി ഉയരമുള്ള ഒരു മലനിര ഹെർമോൺ. ഹെർമോണിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് വെച്ചാൽ, ഈ ഹെർമോണാണ്, അതിൻ്റെ അന്ത്യത്തിലാണ് ഹെർമോണിൽ നിന്ന് ഉള്ള നീരുറവകൾ അതാണ് താഴേക്കൊഴുകി ഹുലേ ബേസിൻ എന്നറിയപ്പെടുന്ന ഒരു ജലസംഭരണി എന്ന് പറയാം, സ്വാഭാവികമായ. അവിടെ നിന്നാണ് പിന്നീട് ജോർദാൻ നദി ആരംഭിക്കുന്നത്. അപ്പോൾ വിശുദ്ധ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ഹെർമോണിന് ഉള്ളത്, ഹെർമോൺ മലയ്ക്ക് ഉള്ളത്. അതിൽ നിന്നാണ് ജോർദാൻ നദി ഉറവെടുക്കുന്നത്. ഇനി ഹെർമോൺ പർവ്വതത്തിൻ്റെ മറ്റൊരു സവിശേഷത അവിടുത്തെ മഞ്ഞാണ്, തുഷാരം. ഹെർമോൺ പർവ്വതനിരകളിൽ ചിലയിടത്ത് വർഷം മുഴുവൻ മഞ്ഞുണ്ടായിരിക്കും അത്രേ. അപ്പോൾ ഹെർമോൺ തുഷാരം. ഇനി ഹെർമോൺ എന്നുള്ള ആ സ്ഥലത്തിന് പലരും പല പേരുകൾ വിളിക്കുന്നുണ്ട് കേട്ടോ. അത് സിറിയോൻ എന്നറിയപ്പെടുന്നുണ്ട്. 29-ാം സങ്കീർത്തനത്തിൽ സിറിയോനെ കാട്ടുപോത്തിനെ പോലെ തുള്ളിക്കുന്ന കാറ്റിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഹെർമോൺ മല കാറ്റുകൊണ്ട് വിറയ്ക്കുന്നു അത്രേ. നല്ലൊരു കവി ഭാവനയാണത്. സിറിയോൻ, സെനീർ. ഇനി ഷിയോൻ, അത് സിയോൻ അല്ല, ഹീബ്രുവിൽ സദേ യോദ് നുൺ, അതാണ് സിയോൻ. എന്നാൽ ഈ ഹെർമോനെ സിയോൻ എന്ന് വിളിക്കുന്നുണ്ട്. അത് നിയമാവർത്തന ഗ്രന്ഥത്തിൽ അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അക്ഷരങ്ങൾ വ്യത്യസ്തങ്ങളാണ്. അത് സിൻ ആലഫ് നുൺ ഇതാണ്. അതുകൊണ്ട് തെറ്റിദ്ധാരണ ഉണ്ടാകരുത്. ഇനി നമുക്ക് 133-ാം സങ്കീർത്തനത്തിലെ 3-ാം വാക്യത്തിലേക്ക് മടങ്ങാം. സഹോദരരുടെ ഐക്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏകമനസ്സായി സഹോദരർ ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. അതിനെ വർണ്ണിക്കാൻ ആഗ്രഹിക്കുന്ന കവി ആദ്യം അതിനെ തുലനം ചെയ്യുന്നത് അഹറോന്റെ അഭിഷേക തൈലം പോലെയാണ്. പൗരോഹിത്യ അഭിഷേകത്തിനുപയോഗിക്കുന്ന ആ തൈലത്തിൻ്റെ ആ അഭിഷേചന കർമ്മ നിമിഷത്തിൽ ആ തൈലം ഇങ്ങനെ തലയിലൂടെ ഒഴുകി ഇങ്ങനെ അങ്കിയുടെ പട്ടയിലൂടെ ഒഴുകുന്ന കാഴ്ച യഹൂദരെ സംബന്ധിച്ച് അങ്ങേയറ്റം ദിവ്യമായ കാഴ്ചയായിരുന്നു. അതിനോട് തുലനം ചെയ്യുകയാണ് സഹോദരരുടെ ഐക്യത്തെ. അതിനുശേഷം സങ്കീർത്തകൻ ചെയ്യുന്നത് വളരെ വലിയ ഒരു ഭാവനയുടെ ഉപയോഗമാണ്. അതായത് സിയോൻ പർവ്വതങ്ങളിൽ മഞ്ഞ് പെയ്യാറില്ല കേട്ടോ, അവിടെ മഞ്ഞില്ല. പക്ഷേ സിയോൻ പർവ്വതങ്ങൾ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ ആലയമുള്ളിടം, രാജാവിൻ്റെ ഭരണസിരാകേന്ദ്രമുള്ളിടം എന്ന അർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട, പൊളിറ്റിക്കലി ആൻഡ് ലിറ്റർജിക്കലി റിലീജിയസ്ലി വളരെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ പറഞ്ഞ സിയോൻ പർവ്വതങ്ങൾ. പക്ഷേ സഹോദരരുടെ ഐക്യത്തിൻ്റെ ഔന്നത്യം കാണിക്കാനായി ഈ സിയോൻ പർവ്വതങ്ങളിൽ ഹെർമോൻ തുഷാരം പെയ്യുന്നത് കവി ഭാവനയിൽ കാണുകയാണ്. സിയോൻ പർവ്വതങ്ങളിൽ നിന്ന് 200 കിലോമീറ്റർ വടക്കുമാറിയാണ് ഹെർമോൻ മലയുള്ളത് എന്നോർക്കണം. പക്ഷേ ഹെർമോൻ മലയിൽ പൊഴിയുന്ന തുഷാരത്തെ 133-ാം സങ്കീർത്തകൻ സഹോദരരുടെ ഐക്യത്തെ വർണ്ണിക്കാനായി 200 കിലോമീറ്റർ ദൂരെയുള്ള ഹെർമോൺ മലയിൽ പെയ്യുന്ന തുഷാരത്തെ സങ്കീർത്തകൻ സിയോൻ പർവ്വതങ്ങളിൽ, ഇങ്ങ തെക്കുള്ള സിയോൻ പർവ്വതങ്ങളിൽ പൊഴിയിക്കുന്നു. ഒരുതരം കട്ട് ആൻഡ് പേസ്റ്റ് പരിപാടിയാണ്. കവിതയിൽ അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഏതായാലും ഹെർമോൻ തുഷാരം അത് സാഹിത്യകാരന്മാരുടെ ഭാവനയെ ഉണർത്തിയിട്ടുള്ള Bible രൂപകമാണ് ഹെർമോൻ തുഷാരം. ഇനി 42-ാം സങ്കീർത്തനത്തിൽ ഹെർമോണിൽ വെച്ച് ഞങ്ങൾ ഓർക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെ പ്ലൂറൽ ഫോമാണ്, ഹെർമോണീം. മിക്കവാറും ഹെർമോൺ പ്രദേശത്തെ മലയ്ക്ക് 3 ശീർഷങ്ങൾ പ്രത്യേകമായിട്ടുണ്ടായിരുന്നു എന്നാണ്. പീക്സ്, the mountain peaks 3 എന്നാണ്. ഒരുപക്ഷെ അതായിരിക്കാം ഈ ബഹുവചനത്തിലൂടെ ഉദ്ദേശിക്കുന്നത് ഹെർമോണീം. പ്രിയ സുഹൃത്തുക്കളെ, ഹെർമോൺ എന്ന ആ സ്ഥലനാമത്തെയും ആ മലയെയും അതിൻ്റെ സവിശേഷതകളെയും അവിടുത്തെ സവിശേഷതകളെ സങ്കീർത്തകന്മാർ എങ്ങനെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കണ്ടത്. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.